ഈ ലോകത്ത് ഞാൻ ആദ്യമായി ആസ്വദിച്ച സൗന്ദര്യം നിങ്ങളുടെ മകളായിരുന്നു. പക്ഷേ രാജകുമാരിയെ പ്രണയിച്ച കൂലിപ്പണിക്കാരൻ. വല്ലാണ്ട് ഇരുത്തി ചിന്തിപ്പിച്ചൊരു കഥയാണ്. മൊറോക്കയിലെ രാജാവായിരുന്ന അഹമ്മദ് തൻ്റെ സുന്ദര രാജ്യത്തിൻ്റെ മനോഹാരിത ഒന്നുകൂടെ വർദ്ധിപ്പിക്കാൻ മനോഹരമായിട്ടുള്ള ഒരു പള്ളി നിർമ്മിക്കാൻ തീരുമാനിച്ചു. പള്ളിയുടെ പണി തുടങ്ങി. ഒരുപാട് ജോലിക്കാരുടെ രാപ്പകലില്ലാത്ത ജോലിയിൽ പള്ളിയുടെ പണി പൂർത്തിയായി. അന്ന് രാജകുമാരിക്കൊരാഗ്രഹം, ആ പള്ളിയിൽ ആദ്യം നിസ്കരിക്കുന്നത് താനാകണം. രാജാവ് സമ്മതം മൂളി. പണിക്കാരെ എല്ലാവരെയും പുറത്താക്കി രാജകുമാരിക്ക് നിസ്കരിക്കാൻ അവസരം നൽകി. പക്ഷേ ഇതൊന്നും അറിയാതെ ഒരു പണിക്കാരൻ ഉള്ളിലുണ്ടായിരുന്നു. അതീവ സുന്ദരിയായ രാജകുമാരിയെ ഒരു നോക്ക് കണ്ടപ്പോഴേക്കും അവൻ ആ സൗന്ദര്യത്തിൻ്റെ അടിമയായി. കിട്ടില്ല എന്ന് നൂറ് ശതമാനം അവന് തന്നെ ഉറപ്പുള്ള ഈ ഒരു പ്രണയം അവനെ വിഷാദത്തിലേക്ക് എത്തിച്ചു. ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ അയാൾ ക്ഷീണിതനായി. ഇത് കണ്ട് സഹിക്കാൻ പറ്റാതെ അയാളുടെ ഉമ്മ രാജാവിനോട് കാര്യം പറഞ്ഞു. രാജാവിൻ്റെ മറുപടി ഇതായിരുന്നു: എൻ്റെ മകളെ നിനക്ക് നൽകാം, പക്ഷേ പുതിയ പള്ളിയിൽ നാൽപ്പത് ദിവസം രാത്രി മുഴുവൻ നിസ്കരിക്കണം. അവൻ ആ ദൗത്യം ഏറ്റെടുത്തു. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞുപോയി. അവനെ തിരിച്ചു കാണാത്തതിൽ അന്വേഷിച്ചെന്ന രാജാവിന് കിട്ടിയ മറുപടി ഇതായിരുന്നു: ഈ ലോകത്ത് ഞാൻ ആദ്യമായി ആസ്വദിച്ച സൗന്ദര്യം നിങ്ങളുടെ മകളായിരുന്നു. പക്ഷേ കഴിഞ്ഞ നാൽപ്പത് ദിവസങ്ങളിലെ രാത്രിയാമങ്ങളിൽ എൻ്റെ ഹൃദയം അതിനേക്കാൾ മനോഹരമായ സൗന്ദര്യത്തെ തൊട്ടറിഞ്ഞു. ഇനി എനിക്ക് നിങ്ങളുടെ മകളെ വേണമെന്നില്ല. ഒരുപക്ഷെ അവൻ ആദ്യം അടിമപ്പെട്ടു പോയ സൗന്ദര്യവും അവളുടേതാവില്ല, ഇലാഹിലലിയുന്ന ആ നിസ്കാരത്തിൻ്റേതായിരിക്കാം. ഹൃദയം കൊണ്ട് ചെയ്യാൻ സാധിച്ചാൽ ലോകത്ത് നിസ്കാരത്തേക്കാൾ മനോഹരമായി മറ്റൊന്നുമില്ല.